ദേശീയപാതയിലെ ഉയരപാത നിർമ്മാണത്തിനിടെ അരൂരിൽ ഗർഡർ വീണ് മരിച്ച പിക്കപ്പ് വാൻ ഡ്രൈവർ രാജേഷിന് ജന്മനാടിന്റെ യാത്രാമൊഴി. അർഹമായ നഷ്ടപരിഹാരം ലഭിക്കാതെ മൃതദേഹം ഏറ്റുവാങ്ങില്ലെന്ന് രാജേഷിന്റെ ബന്ധുക്കൾ നിലപാട് എടുത്തതോടെ നിർമ്മാണ കമ്പനികൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. തുടർന്നാണ് ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങിയത്.
ഇന്ന് പുലർച്ചെ രണ്ടരയോടെ ദേശീയപാതയുടെ ഉയരപ്പാത നിർമ്മാണത്തിനിടെ ഗർഡർ രാജേഷ് സഞ്ചരിച്ച പിക്കപ്പ് വാനിലേക്ക് പതിച്ചുണ്ടായ അപകടത്തിലാണ് മരണം സംഭവിച്ചത്. തുടർന്ന് രാജേഷിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി എറണാകുളം ജനറൽ ആശുപത്രിയിലെത്തിച്ചു. ഇതേസമയം അർഹമായ നഷ്ടപരിഹാരവും രാജേഷിന്റെ മകന് ജോലിയും ഉറപ്പാക്കാതെ മൃതദേഹം ഏറ്റുവാങ്ങില്ലെന്ന് ബന്ധുക്കൾ നിലപാട് സ്വീകരിച്ചു. തുടർന്ന് ചേർത്തല തഹസീൽദാർ ശ്രീജ എറണാകുളം ജനറൽ ആശുപത്രിയിലെത്തി ചർച്ച നടത്തിയെങ്കിലും പത്ത് ലക്ഷം രൂപയാണ് കരാർ കമ്പനി വാഗ്ദാനം ചെയ്തത്. ഇത് അംഗീകരിക്കാത്തതോടെ കമ്പനി പ്രതിനിധി സിബിയുമായി നടത്തിയ ചർച്ചയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ രാജേഷിന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് കൈമാറാമെന്ന് ഉറപ്പു നൽകി.
ഇരുപത്തഞ്ച് ലക്ഷം രൂപ നാളെ കാർത്തിപ്പള്ളി തഹസിൽദാറുടെ കയ്യിൽ ഒറ്റ ചെക്കായിട്ട് ഏൽപ്പിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഗവൺമെൻറ് ഒഫീഷ്യലിൻ്റെ മുന്നിൽ വെച്ചെടുത്ത ഒരു ഉറപ്പാണ് അവർ തന്നിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ നാൽപ്പതിനായിരം രൂപ ഈ മരണാനന്തര ചടങ്ങിലേക്ക് വേണ്ടിയുള്ള ചെലവിലേക്ക് അവർ തന്നിട്ടുണ്ട്. ബോഡി ബോഡി ഏറ്റുവാങ്ങി. അതോടൊപ്പം തന്നെ കളക്ടറേറ്റിൽ നിന്ന് വന്ന അതിലെ തഹസ് പിന്നെ കളക്ടറുടെ പ്രതിനിധികൾ തന്ന ഉറപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൻ്റെ ജോലി ജോലിക്ക് വേണ്ടി കളക്ടറുടെ ശുപാർശ ഗവൺമെൻറ്റിലേക്ക് ചെയ്യും എന്നുള്ള ഉറപ്പോടെ ഗവൺമെൻറ് സൈഡിൽ നിന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതിനൊരു അപേക്ഷ കൊടുക്കണമെന്ന് മാത്രം. ബാക്കി തീരുമാനങ്ങളൊക്കെ പുറകെ നടക്കുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ഉറപ്പ്.
ഉച്ചയ്ക്ക് ശേഷം മൂന്നോടെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി. ആറരയോടെ വിലാപയാത്രയായി മൃതദേഹം വീട്ടിലെത്തിക്കുമ്പോൾ നാടൊന്നാകെ രാജേഷിന് യാത്രാമൊഴി നൽകാൻ വസതിയിൽ കാത്തുനിൽപ്പുണ്ടായിരുന്നു. വീട്ടിലെത്തിച്ച മൃതദേഹം ബന്ധുക്കൾ കണ്ട ശേഷം പൊതുദർശനത്തിനായി വീട്ടുമുറ്റത്ത് കിടത്തി. സമൂഹത്തിലെ നാനാതുറയിലുള്ളവർ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് വീട്ടുമുറ്റത്ത് തന്നെ രാജേഷിന് അന്ത്യവിശ്രമമൊരുക്കി. ജനം, ആലപ്പുഴ.